ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അമേരിക്കൻ സിറ്റി സെന്റ് ലൂയിസിൽ ലോകമെങ്ങുമുള്ള ആളുകളെ കൊണ്ട് നിറഞ്ഞ വലിയൊരു വേൾഡ് ഫെയർ നടക്കുന്നു. വലിയ ആഘോഷങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടുത്തെ നമ്മുടെ ഇഷ്ടഭക്ഷണം എപ്പോഴും icecream ആയിരിക്കും അല്ലേ? അന്ന് ആ ഫെയറിൽ icecream വിറ്റിരുന്ന കച്ചവടക്കാരുടെ icecream കൊടുത്തിരുന്ന പേപ്പർ കപ്പുകൾ തീർന്നു പോന്നു. അന്നൊക്കെ പേപ്പർ കപ്പിലും ചെറിയ പെന്നിയിലും ഗ്ലാസസിലുമൊക്കെയാണ് icecream കൊടുത്തിരുന്നത്. കച്ചവടം മുടങ്ങുന്നു. icecream വാങ്ങാൻ വന്നവർ കാത്തു നിൽക്കുകയും തിരികെ പോവുകയും ചെയ്യുന്നു. എങ്ങനെയെങ്കിലും കച്ചവടം പുനരാരംഭിക്കണം. icecream കടയുടെ തൊട്ടടുത്ത് കച്ചവടം നടത്തിയിരുന്ന ഒരു സിറിയൻ അഭയാർത്ഥി ഉണ്ടായിരുന്നു. അയാളുടെ പേരായിരുന്നു Ernest e Hamwi. അയാൾ വേഫിൾസും ഒരുതരം ജിലേബി പോലെയുള്ള പലഹാരവും വിറ്റിരുന്ന ആളായിരുന്നു. അയാൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ പാനിൽ നിന്നെടുക്കുന്ന വേഫിൾസിനെ മടക്കി icecream ഇട്ട് കൊടുക്കാവുന്ന ഷേപ്പിൽ icecream കച്ചവടക്കാരന് നൽകുന്നു. ആദ്യമായി coneicecream കഴിച്ചവരും വന്നവരും കണ്ടവരും കടക്കാരും എല്ലാവരും ഹാപ്പി. icecream കോണിൻ്റേതെന്ന രീതിയിൽ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു ആക്സിഡന്റൽ കണ്ടുപിടുത്തമായിട്ട് കാണുന്ന ചരിത്രകഥ ഇതാണ്. എന്നാൽ മറ്റൊരു സംഭവം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിൽ മാർക്കിയോണി എന്നയാളാണ് ആദ്യമായിട്ട് ന്യൂയോർക്ക് സിറ്റിയിൽ icecream cone അവതരിപ്പിച്ചതെന്നുള്ളത് മറ്റൊരു കഥ. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ അദ്ദേഹം തൻ്റെ കണ്ടുപിടുത്തത്തിന് പേറ്റന്റ് നേടുകയും ചെയ്തു. എന്നാൽ വലിയൊരു ആഘോഷത്തിനിടയിൽ ഹാംവി അവതരിപ്പിച്ച icecream cone വലിയ പ്രചാരം നേടുകയും പിന്നീട് ഹാംവി വലിയൊരു കോൺ നിർമ്മാതാവായി മാറി എന്നുള്ളത് മറ്റൊരു വസ്തുത. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ icecream കൊതിയന്മാർക്കും കൊതിച്ചേർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.